ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവിതാംകൂർ നാണയങ്ങളാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് മേടിച്ച കുറച്ച് തിരുവിതാംകൂർ നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് ആ ഒരു തിരുവിതാംകൂർ നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ലേറ്റസ്റ്റായിട്ട് എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ച നാണയങ്ങൾ, അതായത് തിരുവിതാംകൂർ നാണയങ്ങൾ, ഈ ഒരു നാണയങ്ങളാണ്. അപ്പോൾ ആർ വിയുടെ, അതായത് രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയങ്ങളാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ മേടിച്ചത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം, അതായത് ഈ നാല് കാശ് എന്നറിയപ്പെടുന്ന രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന രാം നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് നല്ലൊരു ടോപ്പ് ഗ്രേഡ് കണ്ടീഷൻ നാണയത്തിന് ഏകദേശം അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയ നാണയങ്ങളാണ് ഏകദേശം ഏഴോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ആറെണ്ണം ആർ വി, അതായത് രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന നാണയം. ഒരു നാണയം മാത്രം ബി ആർ വി, അതായത് ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നാണയം ബി ആർ വി ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അപ്പോൾ നാല് കാശ് എന്നറിയപ്പെടുന്ന രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല കണ്ടീഷൻ നാണയങ്ങളാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ നാണയങ്ങൾക്കൊക്കെ ഏകദേശം അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഫ്യൂച്ചറിൽ തിരുവിതാംകൂർ നാണയങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയും നാണയങ്ങൾ തിരുവിതാംകൂറിലെ, അതായത് നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയങ്ങളാണ്. രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന, അതായത് ആർ വി രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ നാണയങ്ങളും ബി ആർ വി ബാലരാമ വർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ രണ്ട് റയർ കാറ്റഗറി വരുന്ന, അതായത് തിരുവിതാംകൂറിലെ രണ്ട് റയർ കാറ്റഗറി വരുന്ന നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു നാണയങ്ങൾ ഒരുമിച്ച് കിട്ടിയപ്പോൾ, അതായത് ബോക്സ് ഓപ്പൺ ചെയ്ത് ഒരുമിച്ച് കിട്ടിയപ്പോൾ ഒരു വീഡിയോ എടുത്തിടുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയം ആർ വി രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയങ്ങളാണ്. രണ്ട് നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നാണയം, അതുപോലെ തന്നെ ഈ ഒരു നാണയം കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ് എനിക്ക് രണ്ട് നാണയങ്ങളും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള, അതായത് നല്ലൊരു റയർ കാറ്റഗറി നാണയങ്ങളാണ് കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയങ്ങൾ. ഇപ്പോൾ ഒരുപാട് നമുക്ക് കിട്ടാൻ ചാൻസ് കുറവായിട്ടുള്ള നാണയമാണ് കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളും എനിക്ക് ഈ ഒരു ഈ ഒരു അതായത് ഈ ഒരു പാക്കിങ്ങിനോട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ്, അതായത് കാശ് നാലും പിന്നെ പറയുന്ന നാല് കാശ് എന്നറിയപ്പെടുന്ന രണ്ട് ടൈപ്പ് ഓഫ് നാണയങ്ങൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന നാണയങ്ങളാണ്. അപ്പോൾ കാശ് നാലെന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്നൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. ഈ ഒരു നാണയത്തിൻ്റെ, അതായത് നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയങ്ങൾ സെല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതായത് നിങ്ങളുടെ കൈവശം നിന്ന് ഇത് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് താഴെ, അതായത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന നാണയങ്ങൾ നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശം നിന്ന് ഈ ഒരു നാണയങ്ങൾ ഞാൻ മേടിക്കും, ഉറപ്പായിട്ടും മേടിക്കും. അപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു വില നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശം നിന്ന് ഈ ഒരു നാണയങ്ങളൊക്കെ മേടിക്കാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു നാണയം വിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.